വേഗം വെള്ളം കിട്ടണോ നാടൻ കിണറിൽ? ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഞാൻ കളച്ചതാട്ടോ, അനുഭവത്തിൽ നിന്നാണ് പറയണത്. നല്ല അടിപൊളി ശുദ്ധമായ വെള്ളം, വളരെ പൈസ കുറവാണ്. 2 ദിവസം കൊണ്ട് ഒന്നര ദിവസം കൊണ്ടൊക്കെ കിണർ അത് കളച്ചിട്ട് വെള്ളം കാണിച്ചു തരും. എന്നിട്ട് കൊടുത്താൽ മതി പൈസ. അതാണ് ഓരോ പ്രത്യേകത. ചായയോ വെള്ളമോ സൽക്കാരോ ഭക്ഷണമോ പുട്ടോ പഴമോ ഒന്നും വേണ്ട, അങ്ങനത്തെ പരിപാടിയില്ല. നിങ്ങളെ സന്തോഷത്തിന് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക എന്നല്ല, അതുപോലെ പണി കണ്ടിട്ട്. അതേപോലെ ഇങ്ങനെ വന്നിട്ട് ചിലവ്, ഉച്ചക്ക് ചോറ്, 4 മണിക്ക് ചായ, 10 മണിക്ക് ആ പരിപാടിയില്ല കേട്ടോ. വെള്ളം കാണുന്നവരെ ഓർക്ക് നമ്മളെക്കാട്ടിയും കൂടുതൽ ആത്മാർത്ഥതയ്ക്കാറും. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും ആളെ പേരും ഞാൻ അതിൽ വെക്കുന്നുണ്ട്. വേണ്ട ആൾക്കാർ വിളിച്ചിട്ട് ചോദിച്ചു നോക്കി. മലപ്പുറം ജില്ലയിൽ എവിടെയാണെങ്കിലും ഞാൻ അതിൻ്റെ പുറത്ത് എവിടെയാണെങ്കിലും അവർ ചെയ്തു തരും തോന്നുന്നത്. ഡയറക്റ്റ് അവരെ വിളിച്ചു കഴിഞ്ഞാൽ കാര്യം ഇതാവും. പിന്നെ പണിയെടുക്കണ പയ്യന്മാരുണ്ടല്ലോ, എന്താ ഡീസൻ്റ് എന്ന് പറയുക, പക്ക പക്ക. കാരണം നമ്മളെക്കാട്ടിയും കൂടുതൽ ആത്മാർത്ഥത കാണിച്ചിട്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യണത്. ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാരണം നമ്മളൊക്കെ ചില ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഇത് കൊടുത്താൽ വെള്ളം, ചായ, 10 മണിക്ക് നാസ്ത, ഉച്ചക്ക് ചോറ്, പിന്നെ 4 മണിക്ക് ചായ, 3 മണിയാകുമ്പോഴത്തേനും പളി കഴിഞ്ഞു. ഇതങ്ങനെ നല്ല രാവിലെ വരിക, കാരണം ഓല ആവശ്യം കൂടിയാണല്ലോ പെട്ടെന്ന് തീർക്കുക എന്നുള്ളത്. അപ്പോൾ വേണ്ട ആളുകൾ അധികം സമയം കളയണ്ട, താഴെ കൊടുത്തിട്ടുള്ള ആ നമ്പറിൽ ഡയറക്റ്റ് ആണ് വിളിച്ചോളി. വളരെ.